നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് കാശിന് ആവശ്യമുണ്ടോ? അതായത് ഓണാവശ്യങ്ങൾക്കോ പെട്ടെന്നുള്ള എന്തെങ്കിലും ചെലവുകൾക്കോ? എങ്കിൽ ഏറ്റവും കുറഞ്ഞ പ്രോസസ്സിംഗ് സമയവും ഡോക്യുമെന്റേഷനും ആവശ്യമായ ലോൺ ദാതാക്കളെയാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. ഇവിടെയാണ് Zype പോലുള്ള ഫിൻടെക് പ്ലാറ്റ്ഫോമുകൾ ഉപകാരപ്പെടുന്നത്. കാരണം ഒരുപാട് ഡോക്യുമെന്റേഷൻ ഇല്ലാതെ സൈപ്പിൽ നിന്നും വളരെ വേഗത്തിൽ ലോൺ നേടാൻ കഴിയും. അടിയന്തര സാഹചര്യങ്ങളിൽ ഈ ആപ്പ് ഒരു മികച്ച ഓപ്ഷനാണ്. ഇനി നിങ്ങളുടെ ആവശ്യം വലിയ തുകയാണെങ്കിലോ? ഒരു പുതിയ കാർ വാങ്ങാൻ, വീട് പണിയാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ് വികസിപ്പിക്കാൻ ഒക്കെ വലിയ തുകകൾ വേണ്ടിവരും. അത്തരം ആവശ്യങ്ങൾക്കായി
Bajaj Finserv, Hero FinCorp
പോലുള്ള പ്രമുഖ സ്ഥാപനങ്ങളെയാണ് ആശ്രയിക്കേണ്ടത്. ഈ സ്ഥാപനങ്ങൾ ദീർഘകാല തിരിച്ചടവ് കാലാവധിയുള്ള വലിയ വായ്പകൾ നൽകുന്നു. നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഏറ്റവും മികച്ച പലിശ നിരക്ക് ഇവർ വാഗ്ദാനം ചെയ്യുന്നു. ഒരു വലിയ സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഈ വലിയ ലോണുകൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ട്രൈ ചെയ്യാവുന്നതാണ്. ഇതൊക്കെ ജെനുവിനായ പ്ലാറ്റ്ഫോമുകളാണ്. നിങ്ങൾ എല്ലാ കാര്യങ്ങൾക്കും ഫോൺ ആപ്പുകളെ ആശ്രയിക്കുന്ന ഒരാളാണോ? എങ്കിൽ ലോൺ എടുക്കാനും ആപ്പുകൾ തന്നെ മികച്ച മാർഗം. എയർടെൽ ഫൈനാൻസ് പോലുള്ള ആപ്ലിക്കേഷനുകൾ ഇതിന് വലിയ ഉദാഹരണമാണ്. നിങ്ങൾക്ക് നിലവിൽ എയർടെല്ലിന്റെ ഉപയോക്താവാണെങ്കിൽ നിങ്ങളുടെ ഡാറ്റ ഉപയോഗിച്ച് വളരെ വേഗത്തിൽ ലോണിന് അപേക്ഷിക്കാൻ സാധിക്കും. അതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും ഈ ജെനുവിനായ ആപ്പുകൾ നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ബാങ്കിന്റെ സാധാരണ ക്രെഡിറ്റ് സ്കോർ പോലും മോശമാണോ? എങ്കിൽ കാഷി പോലുള്ള പ്ലാറ്റ്ഫോമും നിങ്ങൾക്ക് പരിഗണിക്കാം. ഇവർ നിങ്ങളുടെ സാമ്പത്തിക ഡേറ്റ മാത്രമല്ല, സോഷ്യൽ മീഡിയ വിവരങ്ങൾ പോലുള്ള മറ്റ് കാര്യങ്ങളും പരിഗണിച്ച് ലോൺ നൽകാൻ ശ്രമിക്കുന്നു. ഇങ്ങനെ ഒരു സഹായം പലപ്പോഴും സാധാരണ ബാങ്കുകൾ പോലും ചെയ്യാത്തൊരു കാര്യമാണ്. ഇനി നിങ്ങളുടെ ആവശ്യം വേഗതയാണോ, വലിയ തുകയാണോ, അതോ ആപ്പ് വഴിയുള്ള സൗകര്യമാണോ എന്ന് തീരുമാനിച്ചതിന് ശേഷം അതിനനുസരിച്ചുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.